പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മവന്റെയും നാമത്തിന് ആമേ നവംബർ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അനുഗ്രഹങ്ങൾ കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവിയത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷ ഉപമാലാവെ സകലും

ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമെങ്കിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധാമിയുടെ മാന്ധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാ ഒരു നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വാ വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലി രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും കുലിവലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട് അവിടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവന് ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകൾ ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും അങ്ങനെ കടമ്പുകൾ കടന്നു പോകാൻ അസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ ഇന്ന് നിന്നെ ഭയപ്പെടുത്തുകയും ആഗ്രഹപ്പെടുത്തുകയും വേഗതപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയങ്ങൾ വ്യക്തികൾ വഴികൾ സംരംഭങ്ങൾ മീറ്റിങ്ങുകൾ സമ്മേളനങ്ങൾ മറുപടി പറയേണ്ട അവസ്ഥകൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ ഞാൻ എല്ലാം കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാ നടത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ഞാൻ എന്ത് ചെയ്തു മാതാവിൻ്റെ പുറകടക്കം എന്താകും ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ഒരു മനുഷ്യനെ ഇല്ല മാതാവിനെ തോടനെ സൂക്ഷിച്ചു തൊട്ടില്ല ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ ആവശ്യമില്ലാതെ മാതാപിതാക്കൾ ഡിസ്കസ് ചെയ്തേട്ടോ എന്താ കാര്യം എനിക്കത് വളരെ കൃത്യമായിട്ട് പറയാനുള്ളതാണ് കാര്യം ലോകത്ത് ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ആരുമില്ല ക്രിസ്തുവാണെന്നൊരു ലക്ഷ്യമെങ്കിൽ ഇതേക്കാൾ സെഫ്സ്റ്റിക്കായിട്ട് സോഫ്റ്റ്വെയർ കിട്ടാനില്ല സിമ്പിളാണ് അതേസമയം തന്നെ മീനിങ്ഫുള്ളാണ് അങ്ങനെ പ്രാക്ടിക്കലാണ് കുരുഷൻ്റെ ചുവട് വരെ സംഭവം പോകും തലകറങ്ങി വീഴാതെ പോകും അറ്റ കൈക്ക് ഇതാ കർത്താവിൻ്റെ ദാസി നീ എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിൽ പോകുന്നുള്ളൂ ഇത്ര വല്ലാത്തൊരു സംഭവമാണ് വിശേഷത്ത അവയെ തളർത്താൻ ആദ്യം ചെയ്യേണ്ട മാതാവിനെ തുടരുകയുള്ളൂ എന്താ കാര്യം ആദ്യത്തെ ക്രിസ്ത്യാനിയൻ അവര് അവർ ആദ്യത്തെ ഡിസൈൻ അവരാണ് ലോകത്തിന് ക്രിസ്ത്യ ജീവിതം എന്താണെന്ന് കാണിച്ചു കൊടുത്തത് പൗരസിനെപ്പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് എന്തെങ്കിലും അബദ്ധം പറയത് മാതാവിനെ കണ്ടുമുട്ടാൻ കഴിയാതിരുന്ന അതിൻ്റെ പേരിലേക്ക് അങ്ങേരുണ്ടാക്കിയ ഒരു ജീവിത രീതിയുണ്ട് അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മരിയൻ ലൈഫ് മിസ്സായിട്ടുണ്ട് മരിയൻ എന്ന് പറയുന്നത് ഈ ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ് ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ് ക്രിസ്തുവിനെ കൊടുക്കുക മാത്രമല്ല രക്ഷയുടെ വഴികളിൽ കൂടെ നടന്നയാളാണ് രക്ഷയുടെ വഴികളിൽ കൂടെ നടന്നയാളാണ് സഹരക്ഷകൊന്നും പറയണതിൻ്റെ ആവശ്യമൊന്നുമില്ല കാര്യത്തിൽ അതല്ലോ അത് ആദ്യമസഭ എന്താ അനുഭവിച്ചത് പത്ത് കുറച്ച് പറയും മറ്റൊരുവൻ്റെ രക്ഷയില്ല കാര്യം രക്ഷയ്ക്ക് വേണ്ടി കൃഷിക്കപ്പെട്ടത് കർത്താവ് മാത്രമാണ് ദൈവം അവൻ്റെ പേരിൽ ഞാൻ പ്രസാധിച്ചത് അവൻ്റെ നാമത്തിലാണ് കൃപ അവനു അപ്പോൾ സർവ്വകൃപാവരങ്ങളും രക്ഷകൻ മധ്യസ്ഥ ഈശ്വൻ തന്നെയാണ് പക്ഷേ അതിൻ്റെ പേരിൽ മാതാവിനെ തൊഴാന മാതാവിനെ നേഴിൽ നിർത്താൻ ആരും നോക്കരുത് നോക്കിയാ യു വിൽ മിസ് ജീസസ് നമുക്ക് ജീസസിനെ മിസ് ചെയ്യിക്കണം ആഗ്രഹിക്കുന്ന ഒരു ഹിട്ടിൻ്റെ ശക്തി എന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നത് ഓർക്കണം നിങ്ങൾ ലോകത്തിൻ്റെ ക്രിസ്തുവിനെ കൊടുക്കുമ്പോൾ മറ്റു നാല് പെണ്ണുങ്ങളെ കുരിശിൻ്റെ നിൽക്കണം എന്ന് പറഞ്ഞത് ആരെ അമ്മ നിന്ന കൊണ്ട് നിന്നതല്ലേ അമ്മ എന്നൊരു ആൾ ഈ വഴികളിലെല്ലാം നടന്ന് ദൈവഗതം ഇതാ കർത്താവിൻ്റെ ദാസിയും നിൻ്റെ വചനം പോലെ നിറവേറട്ടെ എന്ന് അവസാനം യേശുവിൻ്റെ തണുത്ത ശരീരം സ്വന്തം മടിയിൽ ഏറ്റുവാങ്ങിക്കുന്നവരെ അമ്മ പാഴെ വചനം വചനം ഒരു സെർവൻ്റലിനെ പോലെ സമർപ്പിച്ച ആളാണ് അവരാണ് സ്വർഗാരൂപതേരാ ക്രിസ്തുവിന്റെ ആദ്യ മധ്യസ്ഥം അമ്മ ഒരു സ്ഥലത്ത് കൊണ്ട് ഒപ്പിട്ടാ പിന്നെ ക്രിസ്തു യീശോ ആ ഒപ്പിന്റെ പുറത്ത് ഓവർ ചെയ്യാ റീറൈറ്റ് ചെയ്യത്തില്ല ഓവർ റൈറ്റ് ചെയ്യത്തില്ല അതാണ് കാനായ നമുക്ക് ഖാനായ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം അതാണ് കൃപാസത്തിൻ്റെ ലക്ഷോപലക്ഷം അനുദിന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ വിശ്വാസം ഒരിക്കലും തോന്നാത്തവൻ കിട്ടാത്തവനൊക്കെ എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ തേടി ഇരുന്ന് കൃപാസത്തിൽ വരുന്നത് അമ്മയെന്ന രണ്ടക്ഷരങ്ങളാണ് നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവും